യെസ്.
പാല് അപ്പൊ കണ്ടു ഇതെന്താ ഞാൻ സൂപ്പർ ഇങ്ങനെ വെച്ചതാണ്.
ആ
അങ്ങനെ കാണുന്നു. പിന്നെ കുറച്ചിങ്ങനെ താഴ്ത്തട്ടെ, കാല് കാലില്ലല്ലോ, കാണണ്ട.
നേ കാര്യം വേണ്ട.
This is
ഇനി നമ്മൾ കുറച്ച്
എന്നുവെച്ചേ എന്നുവെച്ചേ ഉമ്മ കൊത്ത അതിൽ വെച്ച്
ഒരു പൊടി വെളിച്ചെണ്ണ,
ഒന്ന് വെളിച്ചെണ്ണ അത്ത പിന്നെ ഉപ്പ് കൊച്ച്
ഉപ്പ് ഉപ്പ് ഇത്തിരി
ഇത്രയോ
ഇത് മതി മതി.
ഇങ്ങനെ
കുറച്ച് അത്ര വേണ്ട, അത്ര വേണ്ട, അത്ര വേണ്ട. ആ അത്ര കേട്ടോ, അത്ര വേണം, അത്ര വേണ്ട.
ഇത്ര
ഇട് ഇട്. കുറച്ച്, ആ കുറച്ച് മതി, കുറച്ച്, അത്ര വേണ്ട. ആ മതി.
ഇത്ര
ആ
അമ്മ കുത്തി ഇങ്ങനെ എന്നുവെച്ചേ അപ്പൊ ഇങ്ങനെയൊക്കെയാ എന്നുവെച്ചേക്കോ ഈ വെച്ചതോ ആ ചൂതാക്കല്ല ചൂതാക്കല്ല ഇങ്ങനെയൊക്കെയാ.
വേണ്ട വേണ്ട. തലക്കച്ചുമാ
കള്ളാകൃഷ്ണ കള്ളാകൃഷ്ണ.
കേട് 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 ടച്ച് ആവല്ലേ, കൈ കൊടുക്ക്.
പക്ഷെ അതിങ്ങനെയൊക്കെയാ. കളാകൃഷ്ണ കളാകൃഷ്ണ. എന്നുവെച്ചാ ആ ചില്ലിന്റെ എഴുതണേ അതായില്ല, അതായിട്ട് ഇങ്ങനെ പറ്റുള്ളൂ.
ഇതായില്ല. ഇത് ചിന്തി പോയാലേ മേലാവും. ഇവിടെ നിന്നാ മതി.
അല്ല
Good life.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ചെറിയ കയ്യ് തട്ടിണ്ടായി. ഇതാ ഇതാ ഇങ്ങനെ തട്ടി പോയി.
അവിടെ വെച്ചോ.
ഇപ്പൊ തന്നെ വീടുണ്ടായതാ.
തന്നെ പൊട്ടിയാലല്ലേ.
ആ പൊട്ടിയാൽ അത് അത് വേക്കാൻ കഴിയുള്ള ചില്ല് കൊത്തിയാ കാലൊക്കെ കുടുങ്ങി ചോര വരും.
ആ ഡേഞ്ചറാവും. അയ്യോ
ഇനി വെള്ളന്റെ സാ തെച്ചിട്ട് വയ്യ.
ഇല്ല,
അയ്യോ ഉപ്പ ഇങ്ങനെ കണ്ടോ?
ഇങ്ങനത്തെയാ
ഇല്ല കൊച്ചു കൊലവാട്ടാ
കുറച്ച് വേണ്ടേ?
ഇത് വേണം.
അതാ അത് കുഴപ്പമില്ലേ, സൗണ്ട് കുഴപ്പമില്ലേ?
കാണാത്ത.
ആ
അയ്യോ, ഐസായിതാ, ഐസായി, ഐസ് നിൽക്കേ.
അടുത്തൊക്കെ കൊണ്ടക്ക, അമ്മച്ചനെ കൊണ്ടൊക്കെ.
ഐസ് അതായില്ലോ.
അത് വേണ്ട.
വേണ്ട,
ഏ ഇത് കൊണ്ടൊക്കെ.
ഞാൻ പോയിക്കാം.
എന്നാ ഇത് അവിടെ നമുക്ക് ഇത് മൂടി വെക്ക്. എന്നാ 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 എന്നാ, ഇത് നല്ലപോലെ മൂടി
ആ വേസ്റ്റ് കളറല്ലതാ, ഫസ്റ്റ് വെച്ചിക്കുന്നോളെ.
എന്താ
ഞാൻ മൊത്തமான തെറ്റ് വിട്ടു, ഞാൻ മൊത്തமான തെറ്റ് വിട്ടോ. നോക്കിയതോ ചിസ് കത്ത അയ്യ പിത്തി പാപ്പ പി അപ്പി പാപ്പ പിങ് പപ്പി പാപ്പ പാ പിത്തിക്കത്ത അയ്യ പിത്തിക്കത്ത പി അപ്പി പി പാപ്പ പിങ് പാപ്പ പി പി പാപ്പ പി ആ ആ
ഇത് കൊണ്ടേക്ക് മോനെ. ഇത് ബാബ കിട്ടിയാൽ തന്നെ കൊണ്ടേക്കുന്ന. എന്നാ എന്നാ എന്നാ
എന്നിട്ട് ഞാൻ കൂത്ത കേട്ടിട്ടില്ല കേട്ടോ.
ഏ
ഞാൻ എന്തൊക്കെയല്ല പൂച്ചിണ്ട്.
കൊണ്ടൊക്കെ ഒന്നും ചെയ്യില്ല.
അമ്മ അത് കൊണ്ടൊക്കെയാ ഞാൻ മസ്തുമാളൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് കോളിത് എന്താ എന്താ അമ്മേ അങ്ങോട്ട് ചലക്കൊള്ളിത് ചോര തമ്മുയൽ.
അതൊന്നും എടുക്കുന്ന എടുക്ക്. ബാ, ഈ ഇങ്ങോട്ടേക്ക് അമ്മ എടുക്കട്ടെ.
തിരിച്ചോട്ടെ.
ബാ
ഒന്ന് രണ്ട് ആയ്.
ബാ.
പത്ത.
ഡോർ.
അങ്ങനെ ഞങ്ങളുടെ പാസ്തയുടെ ആഗ്രഹം അവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഇതിൽ ക്രീമാണ് ആഡാക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ പാലാട്ടോ ചേർത്തിയത്. സംഭവം നല്ല കിടു ടേസ്റ്റാണ്. ആ ബട്ടറിന്റെ ടേസ്റ്റ് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ ആ ചില്ലി ഫ്ലെക്സും ഒക്കെ കൂടെ ആയപ്പോൾ ഒരു ഒരു ഉപ്പ് രസവും നല്ലൊരു മുളകിന്റെ ഇതും ഒക്കെ ആയിട്ട് പൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആരെയും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Tata, bye, see you.